എന്നെങ്കിലും അമേരിക്കക്കെതിരെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ എഴുതുകയോ പറയുകയോ ചർച്ച ചെയ്യുകയോ ചെയ്താൽ അമേരിക്കയിൽ പിന്നീട് പോകുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. ഇന്നിപ്പോ ഇസ്ലാമിനെ ഞാൻ വിമർശിക്കുന്നുണ്ട്. എനിക്ക് സൗദി അറേബ്യയിൽ പോകാൻ പറ്റുമോ? യു എ ഇ പോകാൻ പറ്റുമോ? ഖത്തറിൽ പോകാൻ പറ്റുമോ? ആ രാജ്യക്കാർക്ക് കുഴപ്പമില്ലെങ്കിൽ പോലും നമ്മുടെ നാട്ടിലെ കുറച്ച് പുഴുക്കുത്തുകളായിട്ടുള്ള കുറച്ച് ക്രിമികടിക്കാരവിടെ കാണും. അവർ നമ്മളെ കൊടുക്കും. കാരണം ഇവർ വിചാരിച്ചിരിക്കുന്നത് ഇവരുടെയൊക്കെ തന്തയ്ക്ക് തറവാട് സ്വത്തായിട്ട് കിട്ടിയതാണ് അറേബ്യൻ കൺട്രീസ് എന്നാണ്. അവിടെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അതിനെ കൊണ്ടുപിടിച്ച് പിന്നീട് അവരെ മാപ്പ് പറയിപ്പിക്കലായി, അവരുടെ ജോലി കളയിപ്പിക്കലായി, അവരെ തിരിച്ചു കയറ്റി പിടിക്കലായി, അവരുടെ വീഡിയോകൾ, അവരുടെ പോസ്റ്റുകൾ, അവരുടെ കമന്റുകളൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കാണിക്കലായി. ഇതൊക്കെയാണ് ഇവന്മാരുടെ സ്ഥിരം രീതികൾ. പക്ഷേ സൗദി അറേബ്യ എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം അവിടെ എപ്പോഴെങ്കിലും അവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പോകാതിരിക്കണം. കാരണം അവിടെ പോയിട്ട് പണി വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് പോകാതിരിക്കലാണ്. സൗദിയില് ഇപ്പോ പത്തു വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് ജയിലിലായ ഒരു വ്യക്തിയുടെ ഭാര്യ ഒരു പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് പോകുന്നവർക്ക് രണ്ടാമതൊന്നുകൂടി ചിന്തിക്കണം എന്ന മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ്. ബാങ്ക് ഓഫ് അമേരിക്കയിൽ ബിസിനസ് അനലിസ്റ്റായിട്ട് ജോലി ചെയ്തിരുന്ന അഹമ്മദ് അൽ ദൗഷ് മാഞ്ചസ്റ്ററിലായിരുന്നു ജീവിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതിയായിരുന്നു ഇയാളെ ബ്രിട്ടനിലേക്ക് മടങ്ങാൻ ഒരുങ്ങുന്നതിനിടയിൽ വിമാനത്താവളത്തിൽ നിന്നും അറസ്റ്റ് ചെയ്യുന്നത്. കർശനമായിട്ടുള്ള തീവ്രവാദ നിയമങ്ങൾ അനുസരിച്ച് അറസ്റ്റിലായി ബ്രിട്ടീഷ് പൗരൻ ഇപ്പോൾ വൻ സുരക്ഷയുള്ള ജയിലിലാണ് കഴിയുന്നത്. സർക്കാരിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി വിമർശനം ഉന്നയിച്ചു. ലണ്ടൻ ആസ്ഥാനമായിട്ടുള്ള ഒരു വിമതനുമായി ചേർന്ന് പ്രവർത്തിച്ചു. ഇതൊക്കെയാണ് ഇയാൾക്കെതിരെയുള്ള ആരോപണങ്ങൾ. സൗദി അറേബ്യ എന്ന രാജ്യത്തേക്ക് യാത്ര ചെയ്താലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇയാളുടെ ഭാര്യ അഹാമർ നൗർ ഇന്ന് മാധ്യമങ്ങളിലൂടെ ജനങ്ങളോട് വിളിച്ചു പറയുന്നത്. കുടുംബവുമൊത്ത് സൗദി അറേബ്യയിലേക്ക് തീർത്ഥാടനത്തിന് പോകുന്നതും വിനോദയാത്രയ്ക്ക് പോകുന്നതുമെല്ലാം താൻ എന്നും ഇഷ്ടപ്പെട്ടിരുന്നു എന്നവർ പറയുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ റിയാദ് വിമാനത്താവളത്തിൽ വെച്ച് തന്റെ ഭർത്താവിനെ പോലീസ് പിടികൂടിയപ്പോൾ മുതൽ എല്ലാം മാറി മറിഞ്ഞിരിക്കുകയാണ് എന്നാണ് അവർ വെളിപ്പെടുത്തുന്നത്. ഡിലീറ്റ് ചെയ്ത ഒരു ട്വീറ്റാണ് തന്റെ ഭർത്താവിനെ സൗദി ജയിലിലാക്കിയത്. അവര് അത് തുറന്നു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൗദിയിലേക്ക് പോകുന്നവർ മുൻകാലങ്ങളിൽ ജീവിതത്തിൽ എന്നെങ്കിലും എപ്പോഴെങ്കിലും ഏതെങ്കിലും സന്ദർഭത്തിൽ തങ്ങളുടെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി സൗദിയെ വിമർശിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. കമന്റ് എങ്കിലും ഇട്ടിട്ടുണ്ടോ? ഇനിയും സൗദിയെ വിമർശിച്ചുകൊണ്ടുള്ള പോസ്റ്റിനെ പിന്തുണച്ചിട്ടുണ്ടോ? ലൈക്ക് അടിച്ചിട്ടുണ്ടോ? കമന്റ് അടിച്ചിട്ടുണ്ടോ? ഒക്കെ നോക്കണം. തല പോകും. ഏത് ട്വീറ്റാണെന്നോ അതല്ലെങ്കിൽ ഇയാൾക്കുമേൽ ചാർത്തപ്പെട്ട കുറ്റകൃത്യങ്ങൾക്ക് മറ്റ് തെളിവുകളോ എന്തെങ്കിലും ഈ സ്ത്രീ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. സൗദി അധികൃതർ ഇതുവരെ അവർക്ക് നൽകാൻ തയ്യാറായിട്ടില്ല.
യു കെ സർക്കാരിനും അയാളുടെ മേൽ ചാർത്തിയിരിക്കുന്ന ചാർജുകളെ കുറിച്ച് യാതൊന്നും അറിയില്ല. എന്നാൽ സൗദി അറേബ്യയോട് ഇക്കാര്യത്തിൽ വിശദീകരണം തേടാൻ ബ്രിട്ടൻ ഇതുവരെ തയ്യാറായിട്ടുമില്ല. സൗദി അറേബ്യയിൽ സന്ദർശനത്തിന് പോകുന്നതിലെ അപകടങ്ങളെക്കുറിച്ച് ബ്രിട്ടീഷ് സർക്കാർ മുന്നറിയിപ്പ് നൽകുന്നതിൽ പരാജയപ്പെട്ടു പോയിരിക്കുന്നു. ബ്രിട്ടീഷ് പൗരന്മാർക്ക് വേണ്ടി വിദേശങ്ങളിൽ താങ്ങായി നിൽക്കുവാൻ ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാർ പരാജയപ്പെട്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ തന്റെ കുടുംബത്തെ പോലെ സാധാരണ കുടുംബങ്ങളാണ് ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത് എന്നും അവർ പറയുന്നു. അറസ്റ്റിന് ശേഷം അൽ ദൌഷിനെ മുപ്പത്തിമൂന്ന് ദിവസം ഏകാന്ത തടവിലാണ് പാർപ്പിച്ചിരുന്നത്. കോൺസുലാർ സഹായവും നിയമസഹായവും അയാൾക്ക് രണ്ടു മാസത്തോളം നിഷേധിച്ചു. അതിനുശേഷമാണ് അയാളെ പത്ത് വർഷത്തെ ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കുന്നത്. സൗദി സർക്കാരിന്റെ അഭിഭാഷകനായിരുന്നു നൗറിനെ വിളിച്ച് ഭർത്താവിനെ ജയിലിലടച്ച വിവരം അറിയിക്കുന്നത്. എന്നാൽ കുറ്റം എന്താണ് എന്ന് ഈ സ്ത്രീ ആവർത്തിച്ച് ചോദിച്ചിട്ടും അദ്ദേഹം പറയാൻ തയ്യാറായിട്ടില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട് U K foreign secretary David Lammy Saudi വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫറാൻ ബിൻ അബ്ദുള്ള രാജകുമാരനുമായി ചേർന്ന് സംസാരിച്ചിരുന്നു. എന്നാൽ ആ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അൽ ദൌഷ് ജയിലിൽ ആയതിനു ശേഷമാണ് ഇയാൾക്ക് മകൻ പിറന്നത്. കുഞ്ഞിനെ ഇതുവരെ കാണുവാനുള്ള ഭാഗ്യം ഇയാൾക്ക് ലഭിച്ചിട്ടില്ല. തന്റെ മാതൃരാജ്യമായ സുഡാനിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ഇയാൾ ചെയ്ത ഒരു ട്വീറ്റാണ് ഇയാളെ കുഴപ്പത്തിൽ എത്തിച്ചത് എന്നാണ് കരുതുന്നത്. പക്ഷെ അത് ഡിലീറ്റ് ചെയ്തു. നമ്മുടെ രാജ്യത്തെ പോലെയല്ല മറ്റ് രാജ്യങ്ങൾ. അപ്പോഴാണ് നമുക്ക് ജനാധിപത്യം എന്താണ് എന്ന് മനസ്സിലാകുന്നത്. ഇപ്പൊ അബ്ദുൾ റഹീം ഇവൻ പോയി സൗദിയിലെ ബാലനെ അടിച്ചു കൊന്നു. അവൻ ജയിലിലായി. അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി മുപ്പത്തിനാല് കോടി പിരിക്കാൻ കുറെ എണ്ണം ഇറങ്ങി തിരിച്ചു. ബോച്ചെ അതിന് നേതൃത്വം വഹിച്ചു. ഇവർ നൂറ് കോടി പിരിച്ചു എന്ന് രാഷ്ട്രീയ നേതാവ് പറയുന്ന വീഡിയോ എന്റെ കയ്യിലുണ്ട്. ഇതാർക്ക് കൊടുത്തു? എവിടെ പോയി? എന്തോ ചെയ്തു? ഈ പണം എവിടെ? റഹീം ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. അവിടെ എത്തിയിട്ട് ആ രാജ്യത്തെ സേവിക്കുക എന്ന രൂപത്തിൽ അതിന്റെ ലൈസൻസ് വാങ്ങിയതിനു ശേഷം, വിസയോ ഇക്കാമയോ ഒക്കെ കിട്ടിയതിന് ശേഷമാണ് സൗദി ബാലനെ അബ്ദുറഹീം അടിച്ചു കൊല്ലുന്നത്. തലാൽ അബ്ദുൽ മഹദി എന്ന് പറയുന്ന യമൻ പൗരനെ ഓവർഡോസ് മയക്കുമരുന്ന് കൊടുത്ത് കൊന്ന് പീസ് പീസാക്കി പോളിത്തീൻ കവറുകളിനകത്ത് വെച്ച് വാട്ടർ ടാങ്കിനകത്ത് വെച്ച് നിമിഷപ്രിയ ആ രാജ്യത്ത് ചെന്നിട്ട് എന്താ ചെയ്തത്? ആ രാജ്യത്തിന്റെ നിയമത്തെ എതിർത്തു. ഓരോ രാജ്യത്തിനും അതാത് നിയമങ്ങളിൽ. എന്നിപ്പോ തണ്ട ഒരു പതിനഞ്ച് വയസ്സുകാരിയെ വലിച്ചിഴച്ചൊരു ബംഗാളി കൊണ്ടുപോകുന്നത് ദൃക്സാക്ഷിത ഇപ്പോൾ രേഖപ്പെടുത്തുന്നു. ഇപ്പൊ വന്ന വാർത്തയാണ്. ഇവരെയൊക്കെ നമ്മൾ വെറുതെ വിടുവോ? ഈ ബംഗാളിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മുടെ രാജ്യത്ത് ആരെങ്കിലും ഒരു പിരിവിട്ടാൽ പോട്ടെ, അവരുടെ രാജ്യത്ത് ഒരു പിരിവിട്ടാൽ നമ്മളത് സമ്മതിക്കുമോ? കൊലയാളി കൊലയാളിയാണ്. എവിടെ ചെന്ന് അക്രമം ചെയ്താലും അക്രമം അക്രമം തന്നെയാണ്. അതിനെ അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാകണം. ഇപ്പോ ഏതോ ഒരു കാലത്ത് അവരിട്ട ഒരു ട്വീറ്റ് അതിനെയും പൊക്കിപ്പിടിച്ച് ഇപ്പോൾ ഈ മനുഷ്യനെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായതിന് പിന്നിൽ സൗദി അറേബ്യൻ മന്ത്രാലയം ഒന്നും ആര് എന്ത് സൗദിക്കെതിരെ എന്ത് എപ്പോൾ എവിടെ പറയുന്നു എന്ന് നോക്കിയിരിക്കുന്നതല്ല, അതിനൊക്കെ ഒറ്റുകാരുണ്ട്. എത്രയോ കേരളത്തിലെ ആളുകൾ നമുക്കറിയാം. ഒരുപാട് പലപ്പോഴും അമുസ്ലിങ്ങളാണ് ഇവരുടെ ഇരകളാകാറുള്ളത്. കാരണം സൗദി അറേബ്യ എന്ന് പറഞ്ഞാൽ ഇവന്റെയൊക്കെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയ രാജ്യമാണെന്ന് ഇവന്റെയൊക്കെ ഒരു ധാരണ. അവിടെ എത്തി ആ സൗദിയെ പറഞ്ഞു എന്നാ പിന്നെ ഇപ്പൊ കാണിച്ചു തരാം, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ. ഇപ്പോ എന്റെ ഇക്ക ഗൾഫിലായിരുന്നു. ഞാൻ നിരീശ്വരവാദിയാണെന്ന് ആണെന്നതിന്റെ പേരിൽ ഇക്ക അനുഭവിച്ച പ്രയാസങ്ങൾ ഒത്തിരിയുണ്ട്. ശമ്പളം വാങ്ങിച്ചൊരു സുഹൃത്തിനോട് കൊടുത്തിട്ട് പറഞ്ഞു ഒന്ന് ഭാര്യയ്ക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പൊ ആ ജാമിതായോ ഞാൻ ഇടത്തില്ല എന്ന് പറഞ്ഞു. മൂന്നാല് ദിവസം ആൾ കയ്യിൽ തന്നെ വെച്ച് പൈസ പോലും ഇട്ടില്ല. അപ്പൊ ഇങ്ങനെ അങ്ങേയറ്റം നഖശിഖാന്തം എതിർപ്പുകൾ കൊണ്ട് നടക്കുന്ന, മനുഷ്യത്വ വിരോധങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. ഈ മനുഷ്യനെ ജയിലിലാക്കിയപ്പോൾ അവർക്ക് എന്തോ കിട്ടി, ഏതോ കാലത്ത് അദ്ദേഹം ഇട്ട ഒരു ട്വീറ്റ്. അതുകൊണ്ട് ഏത് രാജ്യത്ത് ചെന്നാലും ശരി, ആ രാജ്യത്തിന്റെ നിയമങ്ങൾ അനുശാസിക്കും വിധം ജീവിക്കാനും അത് പഠിക്കാനും അത് ഫോളോ ചെയ്യാനും നമ്മൾ പഠിച്ചിരിക്കണം. നമ്മൾ അവിടെ പോയിട്ട് തന്റെ ഇടവും ധാർഷ്ട്യവും ഒക്കെ കാണിച്ചാൽ ഒരു രക്ഷയും ഉണ്ടാകില്ല. റഹീം അത് കാണിച്ചതിന്റെ പേരിലാണ് റഹീം ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് പറയുന്നത്. നിമിഷപ്രിയ അങ്ങനെ കാണിച്ചതിന്റെ പേരിലാണ് നിമിഷപ്രിയയെ നിമിഷപ്രിയക്കെതിരെ വധശിക്ഷ യമൻ സർക്കാർ പുറപ്പെടുവിച്ചത്. എവിടെ ചെന്നാലും ശരി, നമ്മുടെ രാജ്യത്ത് വന്നിട്ട് ഒരാൾക്ക് അവരുടെ രാജ്യത്തിന്റെ നിയമം അതാണെന്ന് പറഞ്ഞ് ചെയ്യാൻ പറ്റും. ഇപ്പൊ സിറിയയിലെ ഒരു യുവാവ് അമേരിക്കയിലെത്തി ഒരു പതിനാലുകാരിയെ കയറി പിടിച്ചു, ആ കൊച്ചു കിടന്നലച്ചു. അപ്പോഴേക്ക് ആർമി വന്നു. അപ്പം അയാൾ പറഞ്ഞത് ഞങ്ങളുടെ രാജ്യത്തൊക്കെ നിയമവിധേയമാണെന്നാണ്. ഒരു പാകിസ്ഥാനിയും ഇതുപോലെ തന്നെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ പിന്നെ അവര് അവിടുത്തെ പോലീസുകാർ പറഞ്ഞു, ഞങ്ങളുടെ രാജ്യത്ത് ഇങ്ങനെയുള്ളവരെയൊക്കെ പിടിച്ചാലേ വേറെ ചില നിയമങ്ങളാ, ഇതിന്റെ മുകളിൽ ഈ സുന ഇല്ലെങ്കിൽ കാണാൻ രസമുണ്ടോ എന്ന് ചോദിച്ചു, തലയില്ലെങ്കിൽ. അതാണ്, എവിടെ ചെന്നാലും ശരി ധാർഷ്ട്യവും ധിക്കാരവും അഹങ്കാരവും കാണിക്കാതെ ആ രാജ്യത്തിന്റെ നിയമങ്ങൾ അനുശാസിക്കും വിധം ജീവിക്കണം. ഇതിപ്പോ ഇയാള് ഏതോ കാലത്തിട്ട ഒരു ട്വീറ്റും പൊക്കി പിടിച്ചു കൊണ്ടുവന്ന ആ മനുഷ്യനെയും കുടുംബത്തിനെയും പെരുവഴിയിലാക്കിയതിന് പിന്നിൽ ആരെങ്കിലുമൊക്കെ ആയേക്കാം. അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും കാലഘട്ടത്തിൽ ഏതെങ്കിലും അറബ് രാജ്യത്തെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ ആ രാജ്യത്തേക്ക് പോകാതിരിക്കാൻ ശ്രമിക്കുക. നന്ദി.